നമഃ സർവേഭ്യഃ. ഭഗവദ്ഗീത ഒന്നാം അധ്യായത്തിന്റെ ഏറ്റവും നിർണായകമായ അന്ത്യഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ബന്ധുഹത്യയെക്കുറിച്ചും പാപത്തെക്കുറിച്ചും ചിന്തിച്ച് അർജുനന്റെ മനസ്സ് പൂർണ്ണമായും തകർന്നിരിക്കുകയാണ്. യുദ്ധം ജയിക്കുന്നതിനേക്കാൾ നല്ലത് ശത്രുക്കളുടെ കൈകളാൽ കൊല്ലപ്പെടുന്നതാണെന്ന് പോലും അർജുനൻ ചിന്തിച്ചു പോകുന്നു. ഈ രണ്ട് ശ്ലോകങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലിയ പോരാളി തന്റെ ഗാണ്ഡീവം താഴെ വെച്ച് നിസ്സഹായനായി തേർത്തട്ടിലിരിക്കുന്ന വികാരനിർഭരമായ രംഗമാണ് നമ്മൾ കാണുന്നത്. നമുക്ക് ശ്ലോകങ്ങളിലേക്ക് കടക്കാം.
യദി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യുഃ തന്മേ ക്ഷേമതരം ഭവേത്. യദി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർത്തരാഷ്ട്രാരണേ ഹന്യുഃ തന്മേ ക്ഷേമതരം ഭവേത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുനഃ സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ. ഏവമുക്ത്വാർജുനഃ സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഘ്നമാനസഃ.
വരികളുടെ അർത്ഥം നോക്കാം. യതി മാമ പ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ. യതി ഒരു പക്ഷേ, മാം എന്നെ, അപ്രതീകാരം തിരിച്ചടിക്കാത്തവനായി, അശസ്ത്രം ആയുധമില്ലാത്തവനായി, ശസ്ത്രപാണയഃ കയ്യിൽ ആയുധമേന്തിയവർ, ധാർത്തരാഷ്ട്രാരണേ ഹന്യു തന്മേ ക്ഷേമതരം ഭവേത്. ധാർത്തരാഷ്ട്രാഹ ധൃതരാഷ്ട്രപുത്രന്മാർ, രണേ യുദ്ധത്തിൽ, ഹന്യുഹു കൊല്ലുന്നുവെങ്കിൽ, തത് അത്, മേ എനിക്ക്, ക്ഷേമതരം കൂടുതൽ ഗുണകരം അല്ലെങ്കിൽ ശ്രേയസ്കരമാണ്, ഭവേത് ആയിരിക്കും. ആയുധമേന്തിയ ധൃതരാഷ്ട്രപുത്രന്മാർ യുദ്ധക്കളത്തിൽ വെച്ച് ആയുധമില്ലാത്തവനും തിരിച്ചടിക്കാത്തവനുമായ എന്നെ കൊല്ലുകയാണെങ്കിൽ പോലും അതെനിക്ക് കൂടുതൽ ഗുണകരമായിരിക്കും.
സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുന സംഖ്യേ രഥോപസ്ഥ ഉപാവിശത്. സഞ്ജയ ഉവാച, സഞ്ജയൻ പറഞ്ഞു, സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയുകയാണ്, ഏവമുക്ത്വാ ഇപ്രകാരം പറഞ്ഞിട്ട് അർജുനഃ അർജുനൻ സംഖ്യേ യുദ്ധക്കളത്തിൽ രഥ ഉപസ്ഥേ തേർത്തട്ടിൽ ഉപാവിശത് ഇരുന്നു. വിസൃജ്യ സശരം ചാപം ശോക സംവിഘ്ന മാനസഃ. വിസൃജ്യ ഉപേക്ഷിച്ചിട്ട് മാറ്റിവെച്ചിട്ട്, സശരം ചാപം അമ്പുകളോട് കൂടിയ ആ വില്ല് മാറ്റിവെച്ചിട്ട്, ശോക സംവിഘ്ന മാനസഃ ദുഃഖത്താൽ തളർന്ന മനസ്സോടു കൂടിയവനായി സഞ്ജയൻ പറഞ്ഞു. യുദ്ധക്കളത്തിൽ വെച്ച് ഇപ്രകാരം പറഞ്ഞതിന് ശേഷം അങ്ങേയറ്റം ദുഃഖിതനായ അർജുനൻ തന്റെ അമ്പും വില്ലും ഉപേക്ഷിച്ച് തേർത്തട്ടിൽ തളർന്നിരുന്നു. ജീവിതപാഠം: ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് മുന്നിൽ വികാരങ്ങൾക്കടിമപ്പെട്ട് കർമ്മങ്ങളിൽ നിന്ന് ഒളിച്ചോടുന്നത് പരിഹാരമല്ലെന്നും അത് നമ്മെ കൂടുതൽ തളർത്തുകയേ ഉള്ളൂ എന്നും ഈ ശ്ലോകങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ ഉണ്ടാകുന്ന ഈ നിസ്സഹായാവസ്ഥയെ മറികടക്കാൻ കൃത്യമായ ഒരു വഴികാട്ടിയുടെയും ആത്മബലത്തിന്റെയും ആവശ്യം എത്രത്തോളമുണ്ടെന്ന് അർജുനന്റെ ഈ തളർച്ച നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ശ്ലോകം കേൾക്കാം.
യദി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യുഃ തന്മേ ക്ഷേമതരം ഭവേത്. യദി മാമപ്രതീകാരം അശസ്ത്രം ശസ്ത്രപാണയഃ ധാർതരാഷ്ട്രാരണേ ഹന്യുഃ തന്മേ ക്ഷേമതരം ഭവേത്. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുനഃ സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഗ്നമാനസഃ. സഞ്ജയ ഉവാച ഏവമുക്ത്വാർജുനഃ സംഖ്യേ രഥോപസ്ഥ ഉപാവിശത് വിസൃജ്യ സശരം ചാപം ശോകസംവിഗ്നമാനസഃ.
ॐ तत्सदिति श्रीमद्भगवद्गीतासु उपनिषत्सु ब्रह्मविद्यायां योगशास्त्रे श्रीकृष्णार्जुनसंवादे अर्जुनविषादयोगो नाम प्रथमोऽध्यायः।
ഗീതയുടെ ഓരോ അധ്യായവും അവസാനിക്കുന്നത് ഈ മന്ത്രത്തോടു കൂടിയാണ്. ഇത് ആ അധ്യായത്തിന്റെ സാരത്തെയും പവിത്രതയെയും സൂചിപ്പിക്കുന്നു എന്ന് ഇതിന്റെ അർത്ഥം സത്യവും പരമവുമായ ആ ഓം തത് സത് എന്ന നാമത്തോടുകൂടി ഉപനിഷത്തുക്കളുടെ സാരവും ബ്രഹ്മവിദ്യയും യോഗശാസ്ത്രവും ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംവാദവുമായ ശ്രീമദ് ഭഗവത്ഗീതയിലെ അർജുന വിഷാദയോഗം എന്നു പേരുള്ള ഒന്നാം അധ്യായം ഇവിടെ സമാപിക്കുന്നു എന്നാണ് ഈ വരികളുടെ അർത്ഥം. ഇവിടെ ഭഗവത്ഗീതയിലെ ഒന്നാം അധ്യായമായ അർജുന വിഷാദയോഗം അവസാനിക്കുകയാണ്. ഏറ്റവും ഒടുവിലത്തെ നാൽപ്പത്തിയാറ് നാൽപ്പത്തേഴ് ശ്ലോകങ്ങളിൽ ലോകം കണ്ട ഏറ്റവും വലിയ വീരനായ അർജുനൻ തന്റെ വികാരങ്ങൾക്ക് മുന്നിൽ തളർന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. ശത്രുക്കൾ ആയുധമില്ലാത്ത തന്റെ മേൽ ശരവർഷം നടത്തിയാലും വേണ്ടില്ല, താൻ ആയുധം എടുക്കില്ലെന്ന് തീരുമാനിച്ച് വില്ലും അമ്പും ഉപേക്ഷിച്ച് ദുഃഖാർത്തനായി അർജുനൻ തേർത്തട്ടിലിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ചില കഠിനമായ സാഹചര്യങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നമ്മൾ ഇതുപോലെ തളർന്നു പോകാറുണ്ട്. എന്നാൽ അർജുനന്റെ ഈ വിഷാദമാണ് പിന്നീട് ലോകത്തിന് മുഴുവൻ വെളിച്ചമായി മാറിയ ഭഗവത്ഗീത എന്ന മഹാജ്ഞാനത്തിന്റെ പിറവിക്ക് കാരണമായത്. ഈ തളർച്ചയിൽ നിന്നും നിസ്സഹായാവസ്ഥയിൽ നിന്നും അർജുനനെ ഉണർത്താൻ ഭഗവാൻ കൃഷ്ണൻ നൽകുന്ന അതിശക്തമായ മറുപടികൾ നമുക്ക് രണ്ടാം അധ്യായം മുതൽ കേട്ടു തുടങ്ങാം. ധന്യവാദഃ. ഹരേ കൃഷ്ണ.